പുനലൂർ ആര്യങ്കാവ് പാതയിൽ അപകടങ്ങൾ പെരുകുന്നത് കൂടുതലും ചരക്ക് വാഹനങ്ങൾ ഇന്ധനം ലാഭിക്കുന്നതിനായി ന്യൂട്രൽ ഓടിക്കുന്നതിനാലാണെന്ന ടോറസ് ഡ്രൈവർമാരുടെ വോയിസിൽ നിന്നും വ്യക്തമാക്കുന്നത്.
വണ്ടിക്ക് കൊടുക്കുന്ന ബാലൻസ് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ മുതലാളി കണക്ക് കൊടുത്താൽ മതി.
ഉം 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 ഉം.
മറ്റേ വണ്ടി നമ്മളെ എവിടെ അറിയാം, മാറന്തന്ന് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളോട്ട് ഒരു പോലീസ് സ്റ്റേഷൻ ഉള്ളോട്ട് പോയിട്ട് വസന്തൻ ക്രഷറില്ലേ, അവിടുന്ന് ലോഡ് എടുത്തിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുന്ന് ലോഡ് എടുത്തിട്ട് കായംകുളത്ത് വരുമ്പോ നൂറ് ലിറ്റർ ഡീസലേ കത്താൻ പാടില്ലെന്നാ പറയുന്നവൻ.
ഉം ഉം.
വണ്ടിന് ക്ലച്ച് ഉണ്ടാവില്ല, ലൈനിങ് ഉണ്ടാവില്ല, കയറ്റം വഴി വലിച്ച് കയറില്ല.
ഉം.
പക്ഷെ അവർക്ക് ഇറക്കത്തിൽ തട്ടി കൊടുക്കണം.
ഉം.
നൂറനാട് പോലീസ് സ്റ്റേഷന്റെ ഒരു പോള് ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇടിച്ച് തട്ടിപ്പറിച്ച് ഈ വണ്ടി മൂ- മൂന്നാല് മാസം സ്റ്റേഷനിലായിരുന്നു നൂറനാടില്.
ഉം.
ഞാൻ ഞാനിത് ഇപ്പം കുറച്ച് ഡ്രൈവറായിട്ടൊക്കെ അതിന്റെ ഇറങ്ങിയ ഡ്രൈവർമാരൊക്കെ ഒപ്പിട്ടിട്ട് നമ്മളെ ആര്യങ്കാവ് ആർ ടി ഓഫീസിൽ കൊടുക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചത്. സാർ, ഇങ്ങനെ നമ്മൾ ഇത് ഓടി ഇവർ ന്യൂട്രൽ ഇടാൻ പറയുന്നത് നമ്മൾ വണ്ടി കണ്ടീഷൻ അല്ല, എന്തെങ്കിലും ഒരു ദിവസം ആക്സിഡന്റ് ആവുന്ന ഞാനൊരു ഡ്രൈവറിൽ ഓടിക്കുന്നത് രണ്ടെണ്ണം പൊട്ടിച്ചു.
ഉം.
ഈ നിങ്ങളെ വണ്ടി ന്യൂട്രലിടും, ഞാൻ എവിടേക്ക് കണ്ടാലും അന്നേരം വണ്ടി കത്തിക്കുന്ന പറഞ്ഞാൽ പിന്നെ ഇവന്മാർ ന്യൂട്രലിടൂല. പിന്നെ മുതലാളിക്ക് പേടി ഉണ്ടാവില്ല, ആ എന്നാ ന്യൂട്രലിടണ്ടെന്ന് അവൻ പറയും.
ഉം.
മാനേജർക്ക് കമ്മീഷൻ. അപ്പൊ എന്താ വെച്ചാ വണ്ടി പണിയെടുക്കുമ്പോ നമ്മളെ പണിയെടുത്ത് കഴിഞ്ഞാ ആ ബില്ല് രണ്ടായിരം രൂപ ബില്ലാച്ചാ മൂവായിരം രൂപ ബില്ലൊക്കെ തരണം.
ഉം.
അതില് തൊള്ളായിരം രൂപ എടുക്കും, നൂറ് രൂപ മെക്കാനിക്കൽ കൊടുക്കും.
ഉം.
ഇല്ല, ഇത് ബില്ല് എഴുതുന്ന എഴുതുന്ന പണിയല്ലേ.
ഉം.
ആ അങ്ങനെ പിന്നെ ഈ മൈലേജ് ഇവ പോയിട്ട് വന്ന വണ്ടിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ബാലൻസ് ഉണ്ട്.
ഉം.
അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപ ബാലൻസ് വരുമ്പോ ഇവന് അവിടെ കണക്ക് കൊടുക്കുന്ന എത്ര? നാല് നാല് അഞ്ഞൂറ് നാല് ഇങ്ങനെ.
അപ്പൊ ഈ മ- അപ്പൊ ഈ മാനേജരെ കളിയല്ലേ?
അപ്പം ഇത് മോനെ ഇത് മാനേജറെ കളി. മുതലാളിക്ക് മുതലാളി വലിയ പാവം വെച്ചാൽ മുതലാളിക്ക് ഇത് ഇത് ഓടിക്ക് വേണം അവിടെ അരിയില്ല. അവർക്ക് മേ- തൂത്തുക്കുടി ടൗണിൽ മൂന്ന് പെട്രോൾ പമ്പുണ്ട്.
ഉം.
ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും മോട്ടോർ വെഹിക്കിൾ പരിശോധനയും പോലീസിന്റെ പരിശോധനയും ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ ശക്തമാക്കണമെന്നും കൂടാതെ വണ്ടിയുടെ കാര്യക്ഷമത പരിശോധിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
ഇന്നലെ ആര്യങ്കാവിൽ ശബരിമല തീർത്ഥാടകർ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു പോകവെ ഉണ്ടായ ആക്സിഡന്റിൽ ഒരാൾ മരണപ്പെടുകയും ഇരുപതോളം പേർക്ക് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാവുകയും ചെയ്ത സാഹചര്യം നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പൊതുജന മധ്യത്തിലേക്ക് വരികയാണ്. ഈ ലോറികൾ നിരന്തരമായി തമിഴ്നാട്ടിൽ നിന്നും ലോഡുമായി വരുന്ന ലോറികൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കടന്നു പോകുമ്പോൾ പുനലൂരിനിടയിൽ ഉണ്ടായ അപകടങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഏതാണ്ട് പതിനഞ്ചിലധികം മരണങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഹൈവേയുടെ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയത മാത്രമല്ല അപകടത്തിന് കാരണം. ഈ വണ്ടി ഡ്രൈവർമാർ പറയുന്നതനുസരിച്ച് അവർക്ക് തമിഴ്നാട്ടിൽ നിന്നും വണ്ടി കേരളത്തിലേക്ക് വിടുമ്പോൾ നൂറ് ലിറ്റർ ഇന്ധനമാണ് അവർക്ക് നിറച്ചു കൊടുക്കുന്നത്. അത് മാത്രമല്ല, അത്രയും നിറച്ചില്ലെങ്കിൽ പോലും നൂറ് ലിറ്റർ ഇന്ധനം മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എവിടെ സ്ഥലത്ത് സ്ഥലത്ത് എത്തണമെങ്കിലും. അതുകൊണ്ട് തന്നെ തുച്ഛമായ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ ഡ്രൈവർമാർ. അവർ ഇന്ധനം അടിച്ചുകൊണ്ട് വരുന്ന വണ്ടി നിര നിരവധിയായ സാങ്കേതിക തകരാറുകളുള്ള വണ്ടികളാണ്. ആ വണ്ടിയിൽ മൈലേജ് ഇല്ല, ആ വണ്ടിക്ക് കൃത്യമായ മെയിൻ്റനൻസ് നടത്താറില്ല. ആ അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുമായി വരുമ്പോൾ പല സ്ഥലങ്ങളിലും വണ്ടി നിന്നു പോകുന്ന അവസ്ഥ വരും. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ ഡ്രൈവർമാർക്ക് അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നെടുത്ത് മുതലാളിക്ക് കൊടുക്കേണ്ട അല്ലെങ്കിൽ വണ്ടിക്ക് ഇന്ധനം അടിക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് പല ഡ്രൈവർമാരും ഈ വണ്ടി ന്യൂട്രൽ ഇറങ്ങി വരുന്നത്. അങ്ങനെ ന്യൂട്രലിൽ വരുന്ന വണ്ടികളാണ് പലപ്പോഴും എതിരെ വരുന്ന വണ്ടികളുമായി കൂട്ടിയിടി ഉണ്ടാകുന്നത്. പിടി ചവിട്ടിയാൽ, ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കാതെ വരുന്നത്. അങ്ങനെ എതിരെ വരുന്ന വണ്ടികളുമായി കൂട്ടിയിടി ഉണ്ടാകുന്നു.
ഒരു വർഷത്തിനിടയിൽ പുനലൂർ ആര്യങ്കാവ് പാതയിലുണ്ടായ അപകടങ്ങളുടെ എണ്ണവും മരണപ്പെട്ടവരുടെ എണ്ണവും പരിശോധിച്ചാൽ അധികൃതരുടെ അനാസ്ഥയും കാര്യക്ഷമതയില്ലായ്മയും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അപകടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണവും ഇതിനുള്ള ശാശ്വത പരിഹാരവും ഉണ്ടാക്കാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സർക്കാരും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും D C C general secretary കൂടിയായ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
ഈ ഒരു വർഷത്തിനിടയിൽ പ്ലാച്ചേരിയിൽ ഒരു ഫാമിലി, ഒരു മുൻ കൗൺസിലർ ഭാര്യയും ഇടിച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ആ അതും ന്യൂട്രലായിരുന്നു. അതോടൊപ്പം ഇടമൺ മുപ്പത്തിനാലിൽ രണ്ട് പേരെ ന്യൂട്രൽ വന്ന ലോറി ഇടിച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് സമാനമായ സംഗതിയാണ് ഇന്നലെ ആര്യങ്കാവിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. ആര്യങ്കാവിൽ തമിഴ്നാട്ടിൽ നിന്നും ആര്യങ്കാവ് കടന്നു വരുന്ന വണ്ടികൾക്ക് സാങ്കേതിക തകരാറുകൾ പരിശോധിക്കാനുള്ള നടപടി ഉണ്ടാകണം. അതോടൊപ്പം ഈ വണ്ടിയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ് കൃത്യമായി നടത്തുന്നുണ്ടോ, ഇന്ധന ലഭ്യത കൃത്യമാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം കേരളത്തിൽ ഏർപ്പെടുത്താൻ അടിയന്തരമായി കേരള സർക്കാർ തയ്യാറാകണം. ഇത് ദേവസ്വം ബോർഡ്, ഇത് ശബരിമല തീർത്ഥാടന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ആ അയ്യപ്പ ഭക്തന്മാരുടെ വണ്ടികൾ, ആയിരക്കണക്കിന് വണ്ടികളാണ് ആളുകളുമായി ഭക്തരുമായി കടന്നു പോകുന്നത്. ഇതൊക്കെ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ഇത് മാത്രമല്ല, ഇത് റെഗുലറായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ആ ലോറികൾ അപകടത്തിൽപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെ അത് പരിശോധിക്കുവാനുള്ള ഒരു തീരുമാനം തന്നെ സംസ്ഥാന സർക്കാർ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, സംസ്ഥാന പോലീസ് അധികാരികൾ ഒക്കെ ഇക്കാര്യത്തിൽ കൂട്ടായ ഒരു ഇടപെടൽ ആവശ്യമാണ് എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.